ഉദ്ഘാടന ചടങ്ങിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിൽ നടക്കുന്ന ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാൻ സർക്കാർ അവധി കൊടുക്കുന്നതടക്കമുള്ള കാര്യങ്ങളോ?
അല്ല, നമ്മുടെ നാട്ടിൽ ഇത് പതിവില്ലാത്തതാണോ? ഇപ്പൊ തിരുവനന്തപുരത്താണ് വിനുവും ഞാനും ഉള്ളത്. വെട്ടുകാട് പള്ളിയുടെ പെരുന്നാൾ നടക്കുന്ന സമയത്ത് എന്തിന്റെ പേരിലാണ് അവധി കൊടുക്കുന്നത്? ഭീമാപള്ളി ഉറൂസിന്റെ പേരിൽ എന്തിന്റെ പേരിലാണ് അവധി കൊടുക്കുന്നത്? ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന സമയത്ത് എന്തിന്റെ പേരിലാണ് അവധി കൊടുക്കുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ സംസ്കാരത്തിന്റെ, നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ട് മതത്തിന്, മതവിശ്വാസത്തിന്, മതചടങ്ങുകൾക്കൊക്കെ തന്നെ വലിയ പ്രാധാന്യമുണ്ട്.
അതത് സ്ഥലങ്ങളിൽ അവധി കൊടുക്കുന്നു, പ്രാദേശിക അവധിയാണ്, രാജ്യത്തിന് മുഴുവനുള്ള അവധിയല്ല.
അതെ, അല്ല, ഭീമാപള്ളി ഉറൂസ് എന്ന് പറയുന്നത് പ്രാദേശികമാണ്, അതുകൊണ്ടാണ്. നേരെ മറിച്ച് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി എന്ന് പറയുന്നത് പ്രാദേശികമല്ല, എല്ലായിടത്തും അവധിയുണ്ട്. ക്രിസ്മസ് എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ട്, അതിന് അവധിയുണ്ട്. നബിദിനം എല്ലായിടത്തും അവധിയുണ്ട്. മിലാദി ഷെറീഫ് എല്ലായിടത്തും അവധിയുണ്ട്. നേരെ മറിച്ച് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മൾ കാസർഗോട്ട് അവധി കൊടുത്തുകൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മൾ ഉത്തർപ്രദേശിലെ ലക്നൌവിൽ അവധി കൊടുത്തതുകൊണ്ട് കാര്യമില്ല. അപ്പൊ പ്രാദേശികമായിട്ടുള്ള ചടങ്ങുകൾക്ക് പ്രാദേശികവും ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾക്ക് ദേശീയമായിട്ടുള്ള അവധി കൊടുക്കുക എന്ന് പറയുന്നത് ഇന്ത്യയിലെ എന്നു മുതലേ ചെയ്യുന്ന കാര്യമാണ്, ഇപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഏതെങ്കിലും അവധികൾ നമ്മുടെ നാട്ടിലെ ഇല്ലാതെയാക്കിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഞാൻ നോക്കൂ, വെട്ടുകാട് പള്ളിയിലാണെങ്കിലും ഞാൻ പോകുന്ന ആളാണ്. അവിടെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അവധി കൊടുക്കണം എന്നുള്ള അഭിപ്രായമുള്ള ആളുമാണ് ഞാനത്. ആ രീതിയിലല്ല ഞാൻ പറഞ്ഞത്. ഇതൊക്കെ നമ്മുടെ സോഷ്യൽ ഫാബ്രിക്കിന്റെ ഭാഗമാണ്. അപ്പൊ അല്ലാതെ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം ഒരു സംവിധാനം മാറി നിന്നെങ്കിൽ മാത്രമേ അത് മതേതരമാകൂ എന്നില്ല. നമ്മുടേത് പോസിറ്റീവ് സെക്യുലറിസമാണ്.